നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഐക്കണാണ്. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്തെ ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തി രാജ്യത്തെ കൈപിടിച്ചുയർത്തിയ ഏത് സാധാരണക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐക്കൺ. മോദി വർഗീയവാദിയാണ്, മുസ്ലിം വിരുദ്ധ കലാപത്തിന് ചുക്കാൻ പിടിച്ച ആളാണ് എന്നൊക്കെ പറയുമ്പോഴും 10 വർഷം രാജ്യം ഭരിച്ച മോദി അങ്ങനെയൊന്നും അല്ല എന്നാണ് സാധാരണക്കാർ അവരുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയത്. ഈ ആദരവ് മോദിക്ക് രാജ്യത്തിനകത്തും രാജ്യത്തിനു പുറത്തുമുണ്ട്. മറ്റേതൊരു ഭരണാധികാരിയേക്കാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആദരിക്കപ്പെടുന്ന കാലമുണ്ടായത് മോദിയുടെ ഭരണകാലത്താണ്. ലോകത്തേത് രാജ്യത്ത് ചെന്നാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വലിയ ആദരവും അംഗീകാരവും കിട്ടി. അമേരിക്കയിലും ബ്രിട്ടനിലും മാത്രമല്ല, അറബ് രാജ്യങ്ങളിലും മോദി ആദരിക്കപ്പെട്ടു. കശ്മീരിലെ ഭൂരിപക്ഷം മുസ്ലിമുകളായതുകൊണ്ട് ആ കശ്മീരിൻ്റെ അവകാശങ്ങൾ എടുത്തു കളഞ്ഞ പൗരത്വ ഭേദഗതി നിയമം എന്ന പേരിൽ മുസ്ലിമുകളെ തള്ളിപ്പറഞ്ഞ ഏക സിവിൽ കോഡിലൂടെ മുസ്ലിമുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി എന്ന നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടിട്ടും ഈ കാലയളവിൽ തന്നെയാണ് രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങൾ നൽകി സൗദി അറേബ്യയും ബഹ്റൈനും UAEയും ഒക്കെ മോദിയെ ആദരിച്ചത്. മോദിയെ പരസ്യമായി അധിക്ഷേപിക്കുന്നവർക്കും അറിയാതെ ഒരു ബഹുമാനം ഉണ്ടായി പോവുക സ്വാഭാവികമാണ്. ഈ ഒരു ആദരവോട് തന്നെയാണ് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ മോദി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് 370 സീറ്റ് നേടും എന്ന് മോദി അവകാശപ്പെട്ടതിൻ്റെ രാഷ്ട്രീയമൊക്കെ പിന്നീട് ചർച്ചയായി. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മോദിയിൽ നിന്നും ഈ പറയുന്ന ആദരിക്കുന്നവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില സമീപനങ്ങളുണ്ടായി. മുസ്ലിം സമുദായത്തെ ഒറ്റതിരിഞ്ഞ് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണെങ്കിൽ കൂടി മോദിയിൽ നിന്നും മോദിയെ ഇഷ്ടപ്പെടുന്നവർ പ്രതീക്ഷിക്കുന്നതായിരുന്നില്ല. കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നത് മുസ്ലിമുകൾക്ക് പ്രത്യേക സംവരണം കൊടുക്കാനാണെന്നും ഹിന്ദുക്കളുടെ സ്വത്തുക്കളും ഭൂമിയുമൊക്കെ പിടിച്ചെടുത്ത് മുസ്ലിമുകൾ കൊടുക്കാനാണെന്നുമൊക്കെ മോദി പച്ചയ്ക്ക് പറഞ്ഞത് വർഗീയത തന്നെയായിരുന്നു. ആ പരാമർശം നാക്കുളുക്കായിരുന്നില്ല, അത് മോദി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും മോദി ആ നിലപാടിൽ തന്നെ മുമ്പോട്ട് പോകുമ്പോൾ മോദിയെ ബഹുമാനത്തോടെ കാണുന്ന സംഘികളല്ലാത്തവർക്ക് തെല്ലൊന്നുമല്ല ആശങ്കയുണ്ടാവുന്നത്. അതിനിടയിലാണ് തന്നെ ദൈവമാക്കിക്കൊണ്ടുള്ള മോദിയുടെ ഒരു അഭിമുഖം പുറത്തു വരുന്നത്. തന്നെ ദൈവം അയച്ചതാണ്, താൻ ചെയ്യുന്നതെല്ലാം ഈശ്വര കടാക്ഷം കൊണ്ടാണ് എന്നൊക്കെ മോദി പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് ഉറച്ച ദൈവവിശ്വാസത്തിന്റെ പ്രഖ്യാപനം തന്നെയാണ്. എന്നാൽ തൻ്റെ അമ്മ മരിക്കുന്നത് വരെ താൻ കരുതിയിരുന്നത് മറ്റെല്ലാ മനുഷ്യരെയും പോലെ ഒരമ്മയ്ക്ക് ജനിച്ച ഒരു മനുഷ്യനാണെന്നാണ്. എന്നാൽ തൻ്റെ ജനനം ജൈവികമല്ലെന്നും ചില ദൗത്യത്തിൽ താൻ സൃഷ്ടിക്കപ്പെട്ടതാണെന്നും മോദി പറഞ്ഞത് മോദി തന്നെ തന്നെ ദൈവമായി പ്രഖ്യാപിക്കുന്നതിന് തുല്യമായി വ്യാഖ്യാനിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട ട്രോളുകളും പരിഹാസങ്ങളും ഇപ്പോഴും തുടരുകയാണ്. മോദി ദൈവമാണെങ്കിൽ പിന്നെ എന്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നായിരുന്നു തരൂരിൻ്റെ ചോദ്യം. ഒരു സാധാരണക്കാരനാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അയാളെ പിടിച്ച് ഭ്രാന്താലയത്തിൽ അടയ്ക്കുമായിരുന്നില്ലേ എന്നാണ് rahul gandhi ചോദിച്ചത്.
ഞങ്ങളെങ്കിൽ മോദിക്ക് ക്ഷേത്രം പണിയാം, മോദിയുടെ രൂപം വെച്ച് ആരാധിക്കാം എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. ദൈവത്തിന്റെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു എളിയവനാണ് എന്ന് മോദി പറയുമ്പോഴും തന്റെ ജനനം ദൈവികമാണ്, ജൈവികമല്ല എന്ന തരത്തിൽ മോദി പറഞ്ഞത് അതിരുകടന്ന ആത്മവിശ്വാസത്തിന്റെ ഭാഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. മോദി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി അയക്കപ്പെട്ട പ്രവാചകനാണ് എന്ന് മോദിയുടെ ആരാധകർ പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ അത് മോദി വിശ്വസിക്കുകയും മോദി തന്നെ പറയുകയും ചെയ്യുമ്പോൾ അശ്ലീലമായി മാറുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് BJPക്കാർ പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് ഒരേ പ്രസംഗത്തിൽ പലതവണ മോദി തന്നെ ആവർത്തിക്കുമ്പോൾ അതിലൊരു അശ്ലീലമുണ്ടാകുന്നു. ആ അശ്ലീലതയുടെ തുടർച്ചയാണ് ഏറ്റവും ഒടുവിൽ മറ്റൊരു അഭിമുഖത്തിൽ മോദി മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത്. 1982 റിച്ചാർഡ് ആറ്റൻബറോയുടെ gandhi എന്ന സിനിമ ഇറങ്ങിയതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞതെന്നും നെൽസൺ മണ്ടേലയെയും മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെയും പോലെ അറിയപ്പെടാനുള്ള അവകാശം ഗാന്ധിജിക്കുണ്ട് എന്നുമാണ് മോദി പറഞ്ഞത്. അതും ട്രോളായി രൂപപ്പെട്ടിരിക്കുന്നു. വളരെ നിരാശാജനകമാണ് ഗാന്ധിജിയെക്കുറിച്ചുള്ള മോദിയുടെ അറിവും നിലപാടുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ മോദിയുടെ പ്രസംഗം വാർത്തയാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ഏറ്റവും പഴയ പത്രങ്ങളിലൊന്നായ ഡെയിലി ടെലിഗ്രാഫിലാണ് ഞാനത് വായിച്ചതും അവരുടെ പരിഹാസത്തോടെയുള്ള വിലയിരുത്തലുകൾ കണ്ടതും. ലോകമാദരിക്കുന്ന എക്കാലത്തെയും മൂന്നോ നാലോ ചരിത്ര പുരുഷന്മാരിൽ ഒരാൾ തന്നെയാണ് mahatma gandhi എന്ന് മോദിക്കറിയാത്തതാണോ? ഇന്ത്യ മഹാരാജ്യം കണ്ട എക്കാലത്തെയും മഹാനായ മനുഷ്യനായിരുന്നു mahatma gandhi. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ഒക്കെ ജനിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ പ്രഭവകാലത്താണ്. ഈ രണ്ടുപേരും അവരുടെ പൊതുപ്രവർത്തനത്തിന്റെ പ്രചോദനമായി എടുത്തത് ഗാന്ധിജിയായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യ സമര പോരാളിയായി നെൽസൺ മണ്ടേല മാറിയത് ഗാന്ധിജിയെ അതേപടി അനുകരിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടുമാണ്. ഈ നെൽസൺ മണ്ടേല അന്തരിച്ചത് കേവലം 12 വർഷം മുമ്പ് 2012 ഓർക്കണം. മാർട്ടിൻ ലൂതർ കിങ് അടിസ്ഥാനപരമായി സാമൂഹിക പരിഷ്കർത്താവ് എന്നതിനപ്പുറം ഒരു മതപരിഷ്കരണവാദി കൂടിയായിരുന്നു. അവരെക്കാളൊക്കെ എത്രയോ എത്രയോ മുകളിലാണ് mahatma gandhi. മഹാത്മാഗാന്ധിയുടെ ദർശനമാണ് ഇന്ന് ലോകത്തിന്റെ വഴികാട്ടി. 82 ആറ്റൻബറോയുടെ സിനിമ ഇറങ്ങുന്നതിന് എത്രയോ വർഷം മുമ്പ് തന്നെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ഭാഷകളിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിലെ പ്രവാചകനാണ് മഹാത്മാഗാന്ധിജി എന്ന പേരിൽ ലോകമെമ്പാടും വിറ്റഴിഞ്ഞ് പുസ്തകമിറങ്ങിയത് 1953. ഗാന്ധിജി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഗാന്ധിജിയുടെ സഹന സമരം ലോകമെമ്പാടും പുസ്തകങ്ങളായും ഡോക്യുമെന്ററികളായും സിനിമകളായും ഇറങ്ങി. ആറ്റൻബറോയുടെ തന്നെ ലോകപ്രസിദ്ധമായ ഗാന്ധിജിയെക്കുറിച്ചുള്ള ഡ്രാമ 1950-കളിൽ ലോകത്തെ ഇളക്കി മറിച്ചതാണ്. ക്യാപിറ്റലിസത്തിനും മാർക്സിസത്തിനും ബദലായി ഒരു സാമ്പത്തിക ശാസ്ത്രമായി ഗാന്ധിസത്തെ ലോകം സ്വീകരിച്ചതാണ്. 1950-കളിൽ തന്നെ ലണ്ടനിലും ബ്രസൽസിലും പ്രിട്ടോറിയയിലുമൊക്കെ മഹാത്മാഗാന്ധിജിയുടെ പ്രതിമ ഉയർന്നതാണ്. അങ്ങനെ 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹാനായ mahatma gandhi ഒരു സിനിമയിലൂടെയാണ് ലോകം അറിഞ്ഞത് എന്ന് മോദി പറയുമ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് എത്ര ചെറുതാണ് മോദിയുടെ അറിവെന്നാണ് വ്യക്തമാകുന്നത്. എങ്ങനെയാണ് മോദി ഇങ്ങനെയായത് എന്ന് മാത്രമാണ് മോദിയെ ഇഷ്ടപ്പെടുന്ന സംഖ്യകളല്ലാത്ത എന്നെ പോലുള്ളവർക്ക് മനസ്സിലാകാത്തത്.